എവറിബാഡി, നമ്മൾ അനദർ നോമ്പ് തുറ തിരൂരാണ്.
ഇത് അസർപ്പ് കണ്ണല്ലേ?
ഒരു ഫുഡ് ബ്ലോഗറിന്റെ നോമ്പ് തുറ. ഫുഡ് ബ്ലോഗർ ഏതാന്ന് ചോദിച്ചാൽ ഫുഡി വേൾഡ് ഹക്ക്, നമ്മളെ ഇൻസമാമുൽ ഹക്കിന്റെ നോമ്പ് തുറക്കാണ് പോകാൻ പോണത്. ഇന്ന് ഇന്ന് എത്രാമത്തെ നോമ്പാ?
ഇത് രാജാവാ, ഇത് രാജമാണിക്കോ.
23-ാമത്തെ നോമ്പ്. ആ ഞാനുണ്ട്, മിഷാലുണ്ട്, മിഷാൽ അഗൈൻ ആൻഡ് KP നവകുടുംബമുണ്ട്. അപ്പോൾ ഇന്നൊരു പ്രത്യേകത ഉണ്ട്. നമുക്ക് ഇന്നലെ വീഡിയോ പുതിയ ചാനലൊക്കെ തുടങ്ങിക്കാണ്ട്, ചാനലിലെ ഇൻസ്റ്റാഗ്രാമിലെ അക്കൗണ്ട് തുടങ്ങിക്കാണ്ട് അതില് പുതിയ വീഡിയോ ഇട്ടാണ് ഇന്നത് 23K ആയി അല്ലേ?
യാ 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 ഒലിവില
അതിന്റെ ഒരു പൊലിവുണ്ട്. അപ്പോ എന്ത് ചെയ്യണം, ഇൻസ്റ്റാഗ്രാമിൽ പോയി സെർച്ച് ചെയ്യാം മിഷാൽ അഗൈൻ, അതിലുണ്ടാവും.
നിയാൽ KP.
ആ നിയാൽ KP ഇവര് രണ്ടാളും കൊളാബ് ചെയ്തൊരു പുതിയ വീഡിയോ ഉണ്ടാവും. നമ്മൾ ചോറുള്ള പള്ളിയിൽ പോയി കണ്ട് ചോറുന്നാണ്, നോമ്പർന്നാണ് കേട്ടോ. അപ്പൊ അതൊക്കെ പോയി കാണാ. പിന്നെ നമ്മളിപ്പോ നമുക്ക് ഇനി എത്ര സമയം ഉണ്ട് അവിടെ എത്താന്?
13 മിനിറ്റ്, 4 കിലോമീറ്റർ.
13 മിനിറ്റ് ഉണ്ട്. മിഷാലാണ് ഡ്രൈവിങ്. അവിടെ എത്തിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നു. ആ TNTന്റെ ഔട്ട്ലെറ്റ് അവിടെ തിരൂരിലെ ഇവിടെയാണ് എനിക്ക് തോന്നുന്നത്. ഇവലെ രണ്ടാമത്തെ ഔട്ട്ലെറ്റ് തോന്നുന്നുണ്ട്.
നാളെ നമ്മള് ഇവിടെ നമ്മള് ഫുഡ് കഴിക്കാൻ ആന്നല്ലേ?
ആ അൽത്താ നമ്മള് ക്രിസ്ത്യാനോനെ കൊണ്ടുവന്ന റെസ്റ്റോറന്റ് അവിടെ ഉണ്ടോ?
അതാണ്
ക്രിസ്ത്യാനോനെ ഒരു റീൽ ഇറക്കിയല്ലോ, ക്രിസ്ത്യാനോനെ നമ്മൾ എഡിറ്റ് ചെയ്താണ് കൊണ്ടുവന്നത്. അതവിടെ TNT ഇവിടെ ഉണ്ട്. TNTന്റെ അടുത്തുള്ള അൽത്താസ. യെസ്, അൽത്താസ അല്ല, താസാമന്തി. താസാമന്തി
ഇതൊരു മന്തി തന്നെയാണ് നമ്മള് കഴിച്ച്
2 കൊല്ലം മുന്നേ. അപ്പൊ അങ്ങനെ കാര്യങ്ങൾ.
ജഗപുകയില്
KPക്ക് എന്താ പറയാ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങള്?
ഹൈറ്
അപ്പൊ നമ്മള് ഇത് മൂന്നാമത്തെ ലോങ് വീഡിയോ ആയിരിക്കും. ഒന്നാമത്തെ ഓൾറെഡി അപ്ലോഡ് ചെയ്ത്. അപ്പൊ അതിലൊരു HD ക്വാളിറ്റിന്റെ ഒരു ഇഷ്യൂ വരുന്നുണ്ട്. ഞാൻ എന്താ അറിയില്ല, അപ്ലോഡ് ചെയ്യുമ്പോ HD processing ആയിക്കൊണ്ടിരിക്കണം, കുറച്ച് ടൈം പിടിക്കണം, എന്താ അറിയില്ല, റെഡി ആവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒന്നാമത് ഒരു കൊല്ലായി ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പൊ നമുക്ക് വ്യൂ ഒക്കെ പറ്റ കുറഞ്ഞിരിക്കണം, എന്നാലും വേണ്ടിയില്ല അല്ലേ, കാണുന്നവര് കാണണ്ടേ.
കാണണോ കാണട്ടെ, നമുക്ക് ഒന്നിങ്ങനെ തുടങ്ങാം.
ഏതായാലും ആ ഒരു കൊല്ലം ഞാന് മുന്നേ ലോങ് വീഡിയോ നിർത്തുന്ന സമയത്ത് നമുക്ക് ഏകദേശം 1.5 ലക്ഷം വ്യൂസ് ഒക്കെ കൺസിസ്റ്റന്റ് ആയിട്ട് വരുന്ന റീച്ച് ഉണ്ട്. ഇനി ആ റീച്ച് എന്നാണ് ഞാൻ നിർത്തിയത്. എന്തിനാ നിർത്തിയെന്ന് വെച്ചാല് ഷോർട്ട് വീഡിയോ ഒക്കെ കോൺസെൻട്രേറ്റ് ചെയ്യാനേനി. അപ്പൊ ഞാൻ പിന്നെ ഇങ്ങനെ ഇനി ഈ ഒരു കൊല്ലത്തിന് ശേഷം ലോങ് വീഡിയോ വീണ്ടും ഇങ്ങനെ ചെയ്തിങ്ങനെ തുടങ്ങാന്ന് വിചാരിച്ചു.
തുടങ്ങാണ്, ആരംഭിച്ചു,
ഇനി പുതിയ പുതിയ വ്യൂവേഴ്സ് വരട്ടെ. ഉള്ളോലെ ഓണം പോലെ എന്ന് പറഞ്ഞാല്. പ്രശ്നം എന്താ വെച്ചാൽ ഇനിയിപ്പോ ഷോർട്ട് വീഡിയോയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനില്ലേ, ഞാൻ മറന്നടാ.
നമുക്ക് ചെയ്യാം.
2 ദിവസമായിട്ട് ഇപ്പൊ ലോങ് വീഡിയോ ആണ് തലയില്. എന്തേലൊക്കെ ചെയ്യാം. വേഗം നോക്കി
ആ
മിഷാൽ ടാഗ് ലൈനും തരും, വേഗം നോക്കി ആക്കം പോലെ.
എന്താ ഞാനയില്
Within 6 months 25K followers അടിക്കുന്നതാണ് മിഷാലിന്റെ ഇത്.
ഫൈസ് സപ്പോർട്ടിങ് ആണ്.
ആ ഓക്കെ, ചെയ്യും നമ്മള് ഇൻഷാല്ലാ. ഇനി നമുക്ക് 11 മിനിറ്റ് 3.8 കിലോമീറ്റർ.
ബ്ലോക്ക് ഉള്ളതുകൊണ്ടാണ് അല്ലേ നമ്മള് പറപ്പിച്ചിനി.
ഒന്നെങ്കിൽ നമ്മളവിടെ മരുവാങ്ക് കൊടുക്കലും എത്തലും ഒപ്പളും, അല്ലെങ്കിൽ മുമ്പത്തൂലേ ഇൻഷാല്ലാ.
ഇല്ല, അതിന് മുമ്പെത്തിക്കും. ഞാനല്ലേ ഡ്രൈവർ.
ബൾബർ.
ഇൻഷാല്ലാ. അപ്പോൾ നമ്മളിനി നോമ്പെടുക്കണ രംഗങ്ങളുമായിട്ട് വിശേഷങ്ങളായിട്ട് അവിടുന്ന് കാണാം. ലില്ലീസ് കുഴിമന്തി, ഇതാണ് നമ്മൾ ഫുഡ് വേൾഡ് ഹാക്കിന്റെ കട. പോയോക്കാം.
ഈ ഒരു സായാഹ്നത്തിലേക്ക് നിങ്ങൾ ഏവരെയും വളരെ സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ലിലി നിങ്ങൾക്ക് സമ്മാനിക്കാനായിട്ട് പോകുന്നത് അതിന്റെ ഭാഗമായിട്ട് മലബാർ ഏരിയയിലെ ഇൻഫ്ലുവൻസേഴ്സിനെ എല്ലാവരും തന്നെ ഒരുക്കിക്കൊണ്ട് ഗംഭീരമായിട്ടുള്ള ഒരു നോമ്പ് തുറ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. വലിയ പരിപാടിയാണല്ലോ, പരിപാടി ഉഷാറാക്കണ്ടേ? ആങ്കറൊക്കെ ഉണ്ടല്ലോ, മുതലാക്കണ്ടേ? ഹായ് ആ ബ്രോ,
ലില്ലീസ് സെറ്റ് ചെയ്തിരിക്കുകയാണ്. സോ നിങ്ങളെല്ലാവരെയും ഈ ഒരു നോമ്പ് തുറയിലേക്ക് വളരെ
പാടേ
കാണാൻ കിട്ടുന്നില്ലല്ലോ.
സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം തന്നെ സ്വാഗതം ചെയ്യാണ്.
ഇവിടെ ഉണ്ട്.
സോ എല്ലാവരും ആദ്യം തന്നെ ചെയറുകളിൽ ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ.
സുഖ. എപ്പോഴെത്തി?
എല്ലാവരും ഇരിക്കുവോ?
എപ്പത്തി?
എല്ലാവരും ഇരുന്നു കൊണ്ട് തന്നെ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഏയ് ജിപ്സി അല്ലേ, നോമ്പില്ലേ?
എല്ലാവരും ചെയറുകളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഇല്ലേ? വേറെ ചോദിക്കാന്നില്ല. അപ്പൊ എല്ലാരും ഉണ്ട് കേട്ടോ ഇവിടെ. ഗൈസ് എല്ലാവരും ഇരിക്കാൻ തുടങ്ങി, നമുക്ക് ഇരിക്കാം. ഷവായ ഉണ്ടല്ലോ,
പറഞ്ഞുണ്ട്.
നമ്മൾ ഇരിക്കാം ഇരിക്കാം.
ട്രെയിനിൽ പോണ ഒരു വ്ളോഗർ
ആ ഇവനും കയറുക.
തൊട്ടിൽ കെട്ടിട്ട്
എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്, എല്ലാവരും തന്നെ ഇരുന്നു കൊണ്ട് തന്നെ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഞാലേ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ഓപ്പോസിറ്റ് ഇരുന്നോ, ഓപ്പോസിറ്റ് ഇരുന്നോ.
ഗംഭീരമായിട്ടുള്ള നോമ്പുതുറയാണ് നമുക്ക് ലല്ലി സെറ്റ് ആക്കിക്കൊണ്ട്
ഓനോ
ഏ
ഇരിക്കുന്നത്.
ഒറ്റക്കാക്കിയോ? ഞാൻ അവിടെ ഇരുന്നെടുക്കണോ?
സോ നമ്മളെല്ലാവരും എൻജോയ് ചെയ്യാനായിട്ട് പോവുകയാണ്.
അതെന്താ?
ഇന്നത്തെ ഒരു ദിവസം തന്നെ നമ്മൾ എല്ലാവരും ചേർന്നുകൊണ്ട് അടിച്ചു പൊളിക്കാനായിട്ട് പോവുകയാണ്.
ഏ നമ്മളിവിടെ ഇവിടെ മറ്റേ ആങ്കറിങ് ഉണ്ടായോണ്ട് നമ്മളെ വർത്താനം കേൾക്കും അറിയില്ല അല്ലേ?
സോ വളരെ സന്തോഷപൂർവ്വം എല്ലാവരെയും ചെയറുകളിലേക്ക് തന്നെ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും ഇരുന്നു കൊണ്ട് തന്നെ സഹകരിക്കണം.
അങ്ങനെ പ്രമുഖ വ്ളോഗേഴ്സൊക്കെ അപ്പുറത്തെ ടേബിളിൽ ഇരുന്നിട്ടുണ്ട്. നമ്മൾ ഒന്ന് മൂന്നാൾക്കാരുണ്ട്. നമ്മളിപ്പോഴത്തെ ടേബിളിൽ പ്രൈവസിക്കല്ലേ.
ഞാനാ മറ്റേ ബനെ കണ്ട് കൈ കൊടുത്തു.
ആ ഓക്കെ അനാഷ്, ഓക്കെ അനാഷ്.
ഓന്റെ ഓക്കെ. ഞാൻ അങ്ങനെ കൈ കൊടുത്താണ്ട് ക്യാമറയിൽ ഇങ്ങനെ ആക്കി.
ആ
ഉണ്ടോ കയ്യില്?
ഇന്നത്തെ ഒരു ദിവസം ലില്ലീസ് അറബിക് മന്തി ലോഞ്ച് ചെയ്യാണ്. അറബിക് മന്തി നിങ്ങൾക്കായിട്ട് സമ്മാനിക്കാനായിട്ട് പോകുന്ന ഒരു അസുലഭമായിട്ടുള്ള ദിവസമാണ് ഇന്നത്തെ ഒരു ഡേ എന്ന് പറയുന്നത്.
ആ ഇവള് ഫുഡ് ലോഞ്ച് ചെയ്യണേൻ്റെതല്ലേ,
ഈ ഒരു ദിവസം തന്നെയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ നിങ്ങളെല്ലാവരും ഇൻവൈറ്റ് ചെയ്തുകൊണ്ട്
അതാണ് ലില്ലീസ്. ഇതാണ് നമ്മളെ ജസ്റ്റ് ഫോർ you Farsin. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച. അപ്പം BBA, ഞാൻ BCom. ഇപ്പൊ ഒരു പ്രമുഖ സെലിബ്രിറ്റി ആണ് മാറിയിട്ടുണ്ട്. സുഖല്ലേ? ഇവിടെ ഇരിക്കണ്ട, ഇവിടെ ഇരിക്കണ്ട, ഓനെ കണ്ടുവാ ആടാ. അപ്പൊ ഇവിടെ എന്തൊക്കെയുള്ള വിശാലേ?
വത്തക്ക ജ്യൂസ് ഉണ്ട്,
എന്താ അറബിക് മന്തിയോ? ആ അറേബ്യൻ മന്തി, പിന്നെ ബത്തക്ക,
സ്നാക്സിന്റെ വാട്ടർ,
ലൈമുണ്ട്, ബത്തക്ക ജ്യൂസ് ഉണ്ട്, വെറും കക്കരിക്കുണ്ട്, സമൂസ ഉണ്ട്, മയോണൈസ്, തക്കാളി ചട്നി.
പ്ലേറ്റ്.
നമ്മളെല്ലാവരും ചേർന്നുകൊണ്ട് നോമ്പ് തുറക്കാനായിട്ട് പോവുകയാണ്.
ആ
ഇത് പൊളിച്ചില്ല.
അതൊക്കെ തുറന്നാൾ തുറന്നാൾ.
ബാങ്ക് കൊടുത്തിരിക്കുകയാണ്.
എടാ സുക്കേരി, ഇത് സുക്കേരിയാണ്, കാരക്ക സുക്കേരി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഞങ്ങളാ നോമ്പുണ്ടോ? ഞങ്ങൾ ഇവിടെ അലിഞ്ഞു പോണ കാലത്തല്ലേ.
കേപ്പിയ കഴിച്ചോട്ടോ, കഴിക്കാതെ ഇങ്ങനെ വീഡിയോ എടുത്ത് നിൽക്കുക.
അമ്മയും കഴിക്കണേ കഴിക്കണം. ഒരു കൈ കൊണ്ട് ക്യാമറയും.
ക്യാമറ ഇങ്ങനെ അമ്മി കാണിച്ചാല് കൂടെ ആ ഹംസപ്പനെ സെൽഫി എടുക്കണം.
ഹംസപ്പ ഹംസപ്പ ഫാറൂഖ് മലപ്പുറമൊക്കെ ഉണ്ട്.
ഹംസപ്പനെ പറ്റി സെൽഫി എടുക്കണം.
ഇവരൊക്കെ കിട്ടുന്ന ടീമല്ലേ. സമൂസ. എൻ്റെ പേരോ ഫൈസ്. ഞാൻ കൊണ്ടോട്ടിയാ. ഒന്നും അറിയൂല. ശരി. എങ്ങനെ കാറോ? ഓ, അവിടെ ആ ഏരിയ കുറേ. നമ്മളെ കാത്തിരുന്ന നിമിഷം എത്തുകയുണ്ടായി.
എന്നെത്തിയിരിക്കുന്നു.
മന്തി ഇടാം. പ്ലേറ്റ് ഇങ്ങനെ മലർത്താം, പ്ലേറ്റ് ഇങ്ങനെ മാറ്റുക. ഇതെന്താ മട്ടൺ ഉണ്ട്, ചിക്കനും ഉണ്ട്. ആ ആയിക്കോട്ടെ.
ഇതുണ്ട്
വിശാലേതാ
എനിക്ക് ചിക്കൻ കേട്ടോ, കേപ്പിട്ടോ നമുക്ക് കിട്ടൂല.
കേപ്പിൻ്റെ പ്ലേറ്റ് ഉണ്ടിയാ? ഇങ്ങോട്ടിയാ നിങ്ങളുണ്ടോ? പ്ലേറ്റ് ഉണ്ടോ?
ഓ ചിക്കൻ
അങ്ങ് ഏതാ ഏതാണ്ടി? ഇതൊക്കെ അല്ലേ? പോട്ടെ പോട്ടെ അങ്ങോട്ട്.
എന്താ മട്ടനോ
ഇത് കിട്ടില്ല. എന്നാ അടിച്ച് മിന്ന്.
ചെറിയ പീസ് ഇത് തന്നാൽ മതി.
മയോണൈസ് ചൂടുണ്ട്. ചട്നി എടുക്കാം. മയോണൈസ് വേണമെങ്കിൽ കുറച്ചെടുക്കാം അല്ലേ?
ഇഷ്ടമുണ്ടായിട്ടല്ലേ പേരിന്
ഒഴിവാക്കിയതാ. നല്ല കട്ടിയടാ. ഓ ഓ എൻ്റെ അമ്മേ, മട്ടൺ നോക്കിയാ ഇതൊക്കെയാ
ക്യാപ്സിലൊക്കെ ഇടണം. നോക്കിയാ
സീനുണ്ട്. നല്ല ബന്ധങ്ങൾ,
ഒരു ചെറിയ പീസ് തരുമോ? ചെറുതതി ചെറുതതി ടേസ്റ്റ് നോക്കണം.
നല്ല റിയൽ മട്ടൻ്റെ ടേസ്റ്റ്. അടിപൊളി മന്തി, അടിപൊളി മന്തി അല്ലേ?
ഏത് വീഡിയോയിലോ
രസമുണ്ട് അല്ലേ? നൈസ് സാധനം. നമ്മളിപ്പോൾ മന്തിയും മട്ടനും ചിക്കനും ഒക്കെ അടിച്ച് തട്ടിവിട്ട് കട്ടിച്ച് സമൂസ, ഷമാമ്, പപ്പായ, പൈനാപ്പിൾ ഒക്കെ തട്ടിവിട്ട് ഇവിടെ നമ്മളെ ടൗണിൽ എല്ലാവരും നീച്ചു, നമ്മൾ മാത്രം നീച്ചില്ല.
ചിക്കനും നാരങ്ങ കറി ഉണ്ട് കിട്ടി ഇവിടെയുള്ള ആള്.
ഞാൻ ഒരാളെ ഇൻവൈറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഏറ്റവും ധൈര്യമുള്ള ആള് വന്ന വേദിയിലേക്ക്.
ഓക്കെ, എന്താ പേര്?
നമ്മുടെ ഫുഡിനെ കുറിച്ചുള്ളത്
ഫൈനാണോ?
ഫൈനാണ്.
ലൈവ് ഉണ്ടല്ലേ ഇപ്പൊ രാത്രി?
ഇത്രയും വ്ലോഗേഴ്സ് ഒരുപാട്
ലൈവ് ഉണ്ട്.
ഞാൻ എന്നും കാണാറുണ്ട്.
കാണല്ലേ?
എങ്ങനെ ലൈറ്റ് ജനാൽമേ ലൈറ്റ് ഇങ്ങനെ
ജനപ്രിയരായിട്ടുള്ള അധികം ഇൻഫ്ലുവൻസേഴ്സ് ആണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
ഒരു റിംഗ് ലൈറ്റ് ഉണ്ട്, ഞാനും ഉണ്ട്.
ആർക്കാണ് ഏറ്റവും ധൈര്യമുള്ളത് വേദിയിലേക്ക് വരാം?
പാട്ടും പെയ്ത്തൊക്കെ ആയിട്ട്, നല്ല പാട്ടും പെയ്ത്തൊക്കെ ആയിട്ട്
യെസ്, നല്ലൊരു നിറഞ്ഞ കൈയടി എല്ലാവരും ചേർന്നുകൊണ്ട് വളരെ സന്തോഷപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്.
ഫുഡ് കഴിച്ചില്ലേ? കൊണ്ടോട്ടി.
കൊണ്ടോട്ടിയോ? കൊണ്ടോട്ടിടാ.
കൊണ്ടോട്ടി ഈ മറ്റേ കാലിക്കറ്റ് എയർപോർട്ടില്ലേ, തൊട്ടടുത്താ.
ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. മട്ടനൊന്നും പറയാനില്ല, വേറെ ലെവൽ.
ഇവിടേക്കുള്ള മറ്റേ നമ്മളെ ഇങ്ങോട്ട് മറ്റേ കോളേജിന്റെ കൂടെയുള്ള റൂട്ടിലാ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
ആ അതന്നെ, കോളേജിൻ്റെ അടുത്താ.
അവിടെ നമ്മള് അവിടെ ഇങ്ങനെ നേന്ത്രാക്ക സ്റ്റോറി ഞാൻ കണ്ടിട്ടില്ലല്ലോ.
NV store ഉണ്ട് അവിടെ.
പോടാ,
കുമ്മിണിയാർമ്മ അങ്ങാടിയാ,
ലോഞ്ചിങ് ഒക്കെ അടിപൊളിയായിരുന്നു.
ആ വളവിലുള്ളതാ
ഒരുപാട് ആളുകളെ കാണാൻ പറ്റി, ഒരുപാട് ആളുകളെ
കുമ്മിണിയാർമ്മ അങ്ങാടിയാ.
കുമ്പിൾമേരം അങ്ങാടിയാ.
നേന്ത്രാക്കല്ല, നേന്ത്ര വീട്ടില്
പരിചയപ്പെടാൻ പറ്റി, ഉഷാറായിരുന്നു.
നമ്മളെ വ്ളോഗ് ഉണ്ട് കേട്ടോ.
ഇനിയും ഒരുപാട് ഉയരങ്ങളെ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി.
ഹായ് അറിയാം അച്ഛനെ, സുഖല്ലേ?
കേട്ടോ. അറബിക് മന്തിയുടെ ലോഞ്ചിങ് ആണ്. യെസ്, അപ്പൊ നമ്മുടെ ലില്ലീസിൽ ആദ്യമായിട്ട് അറബിക് മന്തി കഴിക്കുന്നത് നിങ്ങളാണ്.
എന്റെ മച്ചാൻ ദ്രോണ കൂടെ ആ ഉണ്ടല്ലേ. ഫുഡ് കഴിച്ചാ?
സോ ഒരുപാട് സന്തോഷത്തോടു കൂടി അടുത്ത ആളെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്.
അടിപൊളി മന്തിട്ടാ. സെലീലെവിടെ?
ആർക്കാണ് ഇനി വേദിയിലേക്ക് വരാൻ ധൈര്യമുള്ളത്?
സെലീല് വന്നില്ല, ഞങ്ങൾ മൂന്നാൾ വന്ന്.
അല്ലെങ്കിൽ ഇനി ഞാൻ പേര് വിളിക്കുവേ.
ഇന്റർസോൺ നമ്മളെ കോളേജ് വന്ന് ഭയങ്കര പൊളി കളിച്ചു പോയിരുന്നു.
എനിക്ക് ലിസ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്.
വേദിക്ക് വരാൻ ആർക്കാ ധൈര്യം?
അപ്പൊ ഞാൻ ലിസ്റ്റുകൾ വെച്ചിട്ട് പേരൊക്കെ വിളിക്കാൻ
മജ്ലിസ്, ഇജ്ജ് മജ്ലിസാ?
വേദിക്ക് വരാൻ ആർക്കാ ധൈര്യം?
പോവാണ് കേട്ടോ.
ധൈര്യോ ഏത് വേദിയിൽ വന്നിട്ടെത്താ?
ഫിദത്ത് റെഡി ആയിക്കോ?
ഇത് ഇത്ര വലിയ പരിപാടിയാന്ന് ഞാൻ അറിഞ്ഞില്ലേ.
കാരണം ഫിദത്ത് ഗംഭീര ആങ്കർ ആണ് കേട്ടോ, സ്റ്റേജ് ആങ്കർ ആണ് വേദിയിലേക്ക് വരുന്നത്.
ആ ഇജ്ജ് വലിയ സെറ്റപ്പ് ആയല്ലോടാ. ബോസ് താനൂരോ?
നിബൂസ്
കണ്ടോ, ഓരോ വെയിൽ പിടിക്കഞ്ഞ്.
ആള് ഫുഡ് കഴിക്കാണോ?
അവിടെ അവിടത്തെ പോയി നിക്കണോ?
Food Ward Fyz. ആ അനെ വിളിക്കും.
ഒരു കുട്ടി കുറുമ്പ് വേദിയിലേക്ക്.
ഫായിസിന് പേടിയാ.
റാഷി എത്തിയിട്ടുണ്ടോ? അദ്ദേഹം എത്തിയിട്ടില്ല.
ഫുഡി വേൾഡ് ഹക്കിന്റെ അനിയനാ? ആ അനിയൻ ഇതും കാണണോ? ഓ ഈ കേക്കനറിയില്ലേ?
അൻസപ്പാക്കാനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്.
ഹക്കിന്റെ അനിയനാ. ശരിയില്ലോ, വന്നില്ല.
അൻസപ്പാക്ക.
കാണാൻ വിചാരിച്ച് നിൽക്കായിരുന്നു.
ഞാൻ പരിപാടികളിൽ അറ്റൻഡ് ചെയ്യാറ് കുറവാ. എന്താ വർത്താനം? സുഖനല്ലേ?
സുഖടാ, അൽഹംദുലില്ലാ. എന്താ പാട്?
അല്ലേ? എപ്പോഴാ വന്ന്?
ഞങ്ങളൊരു 6.
പാലക്കാടിന് ഡയറക്റ്റ് ആയിട്ട് വന്നാ? ഓ കുറച്ച് നേരത്തെ ഇറങ്ങിണ്ടാവല്ലോ.
ഞാൻ വിളിച്ചല്ലേ, വരണ്ടേ?
ആ
ആയിരുന്നു. മൂപ്പര് പറഞ്ഞ പോലെ തന്നെ മട്ടൻ മന്തി നല്ല സൂപ്പർ ആയിരുന്നു.
ചെക്കന്മാരൊക്കെ. എന്റെ
ഓല് രണ്ടാളും
മസ്റ്റ് ട്രൈ പറയാൻ പറ്റുമോ?
വീട് എവിടെ ഇപ്പോ കറക്റ്റ്?
കൊണ്ടോട്ടി.
കൊണ്ടോട്ടി.
മസ്റ്റ് ട്രൈ ആണ്. ഈ ക്വാളിറ്റിയിൽ ഒന്നും കൊടുക്കുകയാണെങ്കിൽ മസ്റ്റ് ട്രൈ ആണ്.
അത്ര തന്നെ ഉള്ളൂ. അപ്പൊ ഈ ക്വാളിറ്റിയിൽ എന്നും കൊടുക്കാം, അത്ര.
ഉഷാറാവട്ടെ, ഉഷാറാവണ്ടെന്ന് പറയണേ.
അടുത്തതായിട്ട് ഇർഫാന ഇബ്രാഹിം.
നിങ്ങൾ തന്നെ ചെയ്യുന്നതാണോ സംഭവം?
ഇർഫാന ഇബ്രാഹിം വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഇർഫാന ഇബ്രാഹിം ഒരുപാട് ഞാൻ
ഓ ആയിക്കോട്ടെ, okay.
thank you so much. അടുത്തതായിട്ട് വളരെ സന്തോഷപൂർവ്വം തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ അറബി പാട്ടൊന്നുമില്ല, അടുത്ത റമദാനാകാം.
അറബിക്ക് പാട്ട് പാടിട്ടാ.
ആ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഇനിയിപ്പോൾ ഫുഡ് ബ്ലോഗേഴ്സിൻ്റെ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല വിട്ടു വിട്ടിരിക്കുന്ന റൈസ്, മീറ്റ് ടെൻഡർ, നല്ല ടേസ്റ്റി, ജ്യൂസി, ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ എന്തെങ്കിലും എല്ലാവരും പറഞ്ഞ പോലെ പറയാൻ പറ്റില്ല, എന്തെങ്കിലും വെറൈറ്റി പറഞ്ഞോട്ടെ വെച്ചിട്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഓക്കെ, നല്ലൊരു ഉയർച്ചയിലെത്തിട്ട് മന്തി വീണ്ടും വീണ്ടും ഇങ്ങനെ എല്ലാ ദിവസവും കിൻഡിൽ കണക്കിന് വെക്കാനുള്ള ഒരു ഭാഗ്യം ലില്ലീസിന് ഉണ്ടാവട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. Okay, thank you. വിളിച്ചതിന് എല്ലാവിധ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു, ആശീർവദിക്കുന്നു, അനുമോദിക്കുന്നു, 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു. Okay, bye.
Thank you so much.
Muneer Malappuram ഒന്നുമില്ല.
അടുത്തതായിട്ട് സ്വാഗതം ചെയ്യുന്നത് ഫുട്ടീക്ക നിഹാൽ.
ഹായ് ഫൈസ്, ഉഷാറല്ലേ?
ഫുട്ടീക്ക നിഹാൽ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ് കേട്ടോ.
ഓക്കെ.
ആ വരില്ല എന്ന് പറയുന്ന ഷഫ്നാസ് വളരെ സന്തോഷപൂർവ്വം തന്നെ വേദിയിൽ ഒന്നാണ് സെറെ പെർഫ്യൂംസ് എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പൊ സെറെ നമ്മൾ നൽകാനായിട്ട് പോകുന്നത് വളരെ സന്തോഷപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്
അത് നമ്മുടെ പാലക്കാടുള്ള ഒരു വ്ളോഗറാണ്. ഞങ്ങൾ മൊത്തത്തിൽ വന്നതാണ്.
എന്താ പേര്?
ഓരോരുത്തരെയായി.
നിഷാദ്. ഫിറോസ്.
നമുക്കൊരു ഫോട്ടോ എടുക്കാം.
ഓ ആയിക്കോട്ടെ.
ഫൈസൽ ഖാനും ലത്തീഫ് ഖാനും വേദിയിലേക്ക് സ്വാഗതം. ഒരുപാട് സന്തോഷം.
ഓക്കെ ഓക്കെ, ഒരുപാട് സന്തോഷം. അവിടെ പറഞ്ഞാരി നല്ല നല്ല. പിന്നെ പറ, എങ്ങനെയുണ്ട് അവിടെ?
ഹംഗ്രി ടേക്ക് ഗൗസിൽ
അടിപൊളിയാടാ. മുസ്തിയാർ, ജസീം അല്ലേ, പിന്നെ ജാസർ ക്ലിക്സ്.
വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
നിങ്ങളെ വീഡിയോയിലാണ് കണ്ട്. ഉഷാറല്ലേ?
ശേഷം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു മുനീബ് അറക്കൽ.
ഞാൻ കൊണ്ടുപോട്ടിയാ. ഞങ്ങൾ കാറിലാണ്.
ഫുഡ് കഴിച്ചില്ലേ?
ഫൈസൽക്കാണ് സമ്മാനം നൽകുന്നത്. നല്ലൊരു നിറഞ്ഞ കൈഡി കൊടുക്കും എല്ലാവരും ചേർന്നുകൊണ്ട്.
കമ്പനിക്കാരനാ.
ബ്രോക്കുട്ടന് ബാസിംഗ് പ്ലേറ്റ് ആണ് ഗിഫ്റ്റ് നൽകുന്നത് കേട്ടോ.
ജ്യൂസ് മാസ്റ്ററോ? ആ, കാലിസ്തനിക്സ്.
അപ്പൊ
അതന്നെ, ജിംനാസ്റ്റിക് തന്നെ. പോണ്ട് പോണ്ട്, നോമ്പായിട്ട് നോക്കണം. ആ, അങ്ങ് ഇപ്പോൾ കത്തിയില്ല, ഞാൻ നോട്ടം കേട്ടാരാ.
നിബൂസിന് സമ്മാനം നൽകിക്കൊണ്ടിരിക്കുകയാണ്.
ആ, യെസ് യെസ്, അതന്നെ അതന്നെയാണ്. പക്ഷെ തെന്നല ഭാഗത്ത് ഞാൻ നേരത്തെ എത്തിയിരുന്നു. നേരത്തെ എത്തിയാണ്. ഇവിടെയാണ് സീറ്റ് പിടിച്ചിട്ട്. നിങ്ങളെ കറക്റ്റ് ടൈമിലാണ്.
വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്.
മുന്നാൽ ബീച്ചിക്ക് ഞാൻ പണ്ട് നിനി. ആ, ഞാൻ എൻ്റെ പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്യാൻ എടുക്കാൻ നിന്നെ.
സ്വാഗതം ചെയ്യുകയാണ്.
പെർഫ്യൂം അവിടെ. ഞാൻ ചൈനയിൽ നിന്ന് തന്നെ. ഞാൻ ചൈനയിലൊക്കെയാണല്ലോ കളി. ഏ തന്നെ. യെസ് യെസ്,
വാ നിക്ക്, കുറച്ചാൾക്ക് കൊടുക്കുക.
Food Ward Fyz ആണ് സമ്മാനം ഏറ്റുവാങ്ങുന്നത്. ഡൽഹിയാണ് സമ്മാനം നൽകിക്കൊണ്ടിരിക്കുന്നത്.
എന്നാ ഞാൻ പോവാട്ടോ.
ആയിക്കോട്ടെ, ഡിയർ, thank
ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ.
അത് ഉപയോഗിച്ചിട്ട് ഈ പറയട്ടോ.
ആ ആയിക്കോട്ടെ. കൊണ്ടോട്ടി കൊണ്ടോട്ടി എയർപോർട്ടിന്റെ അടുത്താ.
അടുത്തതായിട്ട് സ്വാഗതം ചെയ്യുന്നു ജസ്റ്റ് ഫോർ you.
ആ, പുണ്ണ് കയറുമ്പോ
നമ്മളവിടെ വന്നി, നമ്മളെ പൂളിൽ വീഡിയോ എടുക്കാൻ വന്നില്ലേ?
അവിടെ ഒരു ഇതില്ലേനോ, എന്താ
തന്നെ.
പൂളില്
സെഞ്ചുറി ആളോ എന്താ ഒരാളില്ലേ, സെഞ്ചുറി ആളോ?
Just for
ഏതാ പൂള്? ലാൻഡ് സ്റ്റാറോ?
കുന്നിൽ പറമ്പില് അല്ലടാ, എന്റെ മറ്റേ മിസ്സിലാൻഡോ മിനിലാൻഡോ അതിനുള്ളിൽ പൂള്.
ആ, മിസ്റ്റി ലാൻഡ്, മിസ്റ്റി ലാൻഡ്. എപ്പോഴാ തിരക്കണ്?
നമ്മൾ നിറങ്ങി GM നിഖിലിനെ വളരെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം.
എന്നാ ശരി കേട്ടോ, ഞാൻ പോയിട്ടോ. ഇതെന്താ പ്ലാന്? ഇതെന്താ പോ? എന്നാ ശരി ഫറൂഖ. പിന്നെ ചിക്കനും മണ്ണിലൊക്കെ പോയിനാണ്ട് നിങ്ങൾ മറ്റേ മഴയൊക്കെ ചെയ്താണ്ട് റെയിൻകോട്ട് ഇട്ട് അപ്പുറത്തെ മീൻകാരൻ്റെ തൊപ്പി ഇട്ട് ആ പരിപാടി നിങ്ങൾ ഇനി തുടങ്ങിട്ടോ അങ്ങനെ ആ സ്റ്റേക്ക്
ആ ആ ഇനി എന്താ വീട് മാറിയതിന് ശേഷം വ്ളോഗ് തുടങ്ങണം വെച്ചിട്ടാ.
ഇപ്പോൾ ഇവിടെ വീട്. ആ, നിങ്ങൾ പുതിയ വീട് എടുത്തല്ലോ അല്ലേ സാറല്ലേ? കഴിഞ്ഞോ പണി?
ആ, കഴിയാനായി.
കഴിഞ്ഞോ? അങ്ങനെ അത് ശരി. നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ലെന്ന് ഇരിക്കുന്നു. ഞാൻ ഇങ്ങനെയൊക്കെയാണല്ലോ പരിചയപ്പെടുക എന്ന് പറഞ്ഞാൽ. ഞാൻ ശരി ഒരു ഫുഡ് ബ്ലോഗറാണ്, Food Ward Fyz എന്ന് പറയും. ഇനി അടുത്ത പരിപാടിക്ക് വരുമ്പോൾ ഇൻഷാ അല്ലാ. ഇതാണ് എൻ്റെ പേജ്.
ആ,
ഓക്കെ, ഫുഡിൻ്റെ വീഡിയോസ് ചെയ്യുന്ന ആളാണ്.
കണ്ടിട്ടുണ്ടാവും.
ഒഴിപോലെ നോക്കണ്ടി. Food Ward Fyz. Okay.